ഇടുക്കി കുമളിയിൽ അയ്യപ്പ ഭക്തരോട് വനംവകുപ്പിന്റെ ക്രൂരത. കുമളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത് തടഞ്ഞ് വനംവകുപ്പ്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നിർമ്മിക്കുന്ന താൽക്കാലിക ശൗചാലയങ്ങളുടെ പ്രവർത്തനമാണ് തടഞ്ഞത്. തങ്ങളുടെ കൈവശമുള്ള സ്ഥലത്ത് മറ്റൊരു ഏജൻസിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്ന് വനംവകുപ്പിന്റെ നിലപാട്.
മണ്ഡലകാലം ആരംഭിച്ചതിനു ശേഷം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടനുഭവിച്ചത് കുമളിയിലെ അടിസ്ഥാന സൗകര്യമില്ലാത്തത് മൂലമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കുമളി ഗ്രാമപഞ്ചായത്ത് ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ രംഗത്തെത്തിയെങ്കിലും വനം വകുപ്പ് ഇത് തടയുകയാണ്. ശബരിമല തീർത്ഥാടകർ വിരിവെക്കുന്ന കുമളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്ത് താൽക്കാലിക ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതാണ് വനം വകുപ്പ് തടഞ്ഞത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കുമളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പെരിയാർ വന്യജീവി സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിരവധി കത്തുകൾ നൽകിയിരുന്നു. എന്നാൽ ഇതിലൊന്നും മറുപടി ലഭിച്ചില്ല. ഇതിന് പിന്നാലെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പഞ്ചായത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എത്തിയത്.
ഇന്നലെ ആണ് JCB ഒക്കെ കിട്ടിയത്. ഇന്നലെ ആ JCB work തുടങ്ങി. ഇന്നലെ സത്യപ്രതിജ്ഞാ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ വർക്ക് തുടങ്ങിയതും ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർ അവിടെ എത്തി വർക്ക് തടസ്സപ്പെടുത്തി JCB പിടിച്ചെടുത്തു. അപ്പൊ ഞാൻ അവരോട് രേഖകളെല്ലാം കാണിച്ചു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഉത്തരവുണ്ട് ഇത് സംബന്ധിച്ച് പറഞ്ഞു. ഈ വിവരം ഞാൻ ഫോറസ്റ്റ് DD അറിയിച്ചിരുന്നു. ഇത് ജനുവരി 15 വരെ മാത്രമാണ് താൽക്കാലിക ടോയ്ലറ്റുകളാണ്, പെർമനന്റ് കൺസ്ട്രക്ഷൻ അല്ല എന്നുള്ളവരെ അറിയിച്ചിരുന്നു. പക്ഷെ അവര് ഇത് ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല എന്നുള്ള നിലപാടാണ്.
കരാറുകാരന്റെ വാഹനങ്ങൾ ഉൾപ്പെടെ വനം വകുപ്പ് കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. നിലവിൽ ക്ഷേത്ര പരിസരത്തും വനത്തിനുള്ളിലുമായാണ് അയ്യപ്പ ഭക്തർ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നത്. വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പ്രത്യേക അനുമതികൾ ആവശ്യമാണ്. ഗ്രാമപഞ്ചായത്തിനോ മറ്റേതെങ്കിലും ഏജൻസിക്കോ വനഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്താൻ അനുമതിയില്ല. ഇത് മറികടന്നാണ് ഗ്രാമപഞ്ചായത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ എത്തിയതെന്നാണ് വനം വകുപ്പിന്റെ വാദം. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് കുമളി വഴി ശബരിമലയിലേക്ക് പോകുന്ന ഭക്തരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവുണ്ടാകും. വനം വകുപ്പിന്റെ പിടിവാശി മൂലം ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കുമളിയിൽ ഇല്ലാതാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജനം, ഇടുക്കി.